ഞാൻ നിന്നെ കൈവിടുമോ?
ഒരു നാളും.
നീ കടന്ന് തൊള്ള തുറക്കണ്ട കേട്ടോ. ഞാൻ നിന്നെ കൈവിടുമോ എന്ന് വെച്ചാൽ പാടി എന്തറിയാമോ? ഇന്ന് ആരെങ്കിലും ഒന്ന് സഹായിക്കണം. നീ സഹായിക്കൂടാ?
യെസ്.
നീ ആരെയാ സഹായിച്ചേ?
എൻ്റെ കൂട്ടുകാരെ.
നിന്റെ കൂട്ടുകാരെ നീ സഹായിക്കാറുണ്ട്, മിടുക്കൻ. അതുണ്ട് അതുണ്ട്. അതല്ലാതെ പാവപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി. പപ്പയോടോ മമ്മയോടോ ഒക്കെ ഒന്ന് പറഞ്ഞ് അവർ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കൈമണിയൊക്കെ തരും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണം? ആ പാവപ്പെട്ടവനെ പോയി സഹായിക്കണം. നിങ്ങൾ കണ്ടെത്തണം. ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളുകളിലായിരിക്കും ഏതെങ്കിലും പാവപ്പെട്ട ഒരു നിന്റെ കൂട്ടുകാരനായിരിക്കും. അപ്പോൾ എന്താ ചെയ്യണം? കൂട്ടുകാരനെ അവിടെ പോയി സഹായിക്കണം.
സഹായിക്കണം,
അവർക്ക് വേണ്ട കാര്യങ്ങൾ
ചെയ്തു കൊടുക്കണം,
ചെയ്തു കൊടുക്കണം. കിട്ടുമുണ്ടോ? കിട്ടു പറഞ്ഞു കേട്ടോ. സഹായിക്കണം, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പാവപ്പെട്ട വ്യക്തിയെ നന്നായിട്ട് സഹായിച്ച, ഹൃദയം പറഞ്ഞ് സ്നേഹിച്ച ഒരു വ്യക്തിയുടെ പേര് പറയാമോ? നീ പറഞ്ഞേ. കേട്ടോ, കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. ആരാണ്? നീ ഉറക്കെ പറ, അവര് കേൾക്കട്ടെ, ആ കുഞ്ഞുങ്ങൾ കേൾക്കട്ടെ.
ഈശോ.
കേട്ടോ, ആരാണ്? ഈശോ. കേട്ടോ, കിട്ടൂന് ഇവന്റെ കാര്യങ്ങൾ അറിയാം. അപ്പൊ ഈശോ പ്രവർത്തിച്ചതുപോലെ ചെയ്യണോ വേണ്ടയോ?
വേണം.
കേട്ടോ, ഈശോ ചെയ്തതുപോലെ നമ്മൾ ചെയ്യണം. അപ്പൊ പാവപ്പെട്ടവരുടെ മനസ്സ് കാണണ്ടേ? അപ്പൊ ഏതെങ്കിലും ഒരു പാവപ്പെട്ട വ്യക്തിയെ ഇന്ന് നിങ്ങൾ സഹായിച്ചിരിക്കണം. Are you ready? അപ്പൊ ഈശോ പ്രവർത്തിച്ചതുപോലെ നമുക്ക് പ്രവർത്തിച്ചാലോ? പാവപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയെ സഹായിക്കാനായിട്ട് റെഡി ആയിക്കോ. അപ്പം സഹായിച്ചിട്ട് നാളെ വരണേ. Okay, ready.